CHALAKUDY മുനിസിപ്പാലിറ്റിയിലെ 36 വാർഡുകളിലായി 100ഓളം വീടുകളുടെ ടെറസുകളിൽ പച്ചപ്പ് തഴച്ചു വളരുകയാണ്. ഭക്ഷ്യസുരക്ഷയ്ക്കൊപ്പം സ്ത്രീ മുന്നേറ്റവും ലക്ഷ്യമിട്ടുകൊണ്ടുള്ള നമുക്കൊന്നായൊരുക്കാം പച്ചക്കറിത്തോട്ടം എന്ന പദ്ധതിയാണ് ലക്ഷ്യത്തിലേക്ക് നീങ്ങുന്നത്. ടെറസുകളിൽ തഴച്ചു വളരുന്ന ഈ പച്ചക്കറിത്തോട്ടങ്ങൾക്ക് പിന്നിൽ കുടുംബശ്രീയുടെയും മുനിസിപ്പാലിറ്റിയുടെയും കൈകളുണ്ട്. ഗ്രോ ബാഗുകളും പച്ചക്കറി തൈകളുമെല്ലാം മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിലാണ് വീടുകളിലെത്തിക്കുന്നത്. മണ്ണും വളവുമെല്ലാം നിറച്ച് തയ്യാറാക്കിയ ഈ ഗ്രോ ബാഗ് മിശ്രിതം ടെറസ് കൃഷിക്ക് ഏറെ അനുയോജ്യമാണെന്ന് കർഷകർ പറയുന്നു.
കുടുംബശ്രീയുടെ ഭാഗമായിട്ട് കിട്ടിയ ഗ്രോ ബാഗിൽ വെണ്ടയും തക്കാളിയും മുളകാണ് കിട്ടിയിരുന്നത്. കുഴപ്പമില്ലാത്ത രീതിയിൽ നോക്കുന്നുണ്ട്, വളരുന്നുണ്ട്.
സ്ഥലമില്ലാത്തവർക്കൊക്കെ ടെറസിൽ നല്ലതാണത്. നല്ല നന്നായി വളരും. ടെറസിൽ നമ്മൾ ഗ്രോ ബാഗിൽ വെക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഇത് വളരും. ഞാൻ വെച്ചിട്ട് തന്നെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളൂ, പക്ഷെ ഇത്രയും വലിപ്പം വെച്ചു. അപ്പം എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും. ഇങ്ങനെ ഈ ഗ്രോ ബാഗിലൊക്കെ വെച്ച് ഈ തൈകളും ഒക്കെ എനിക്ക് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാമല്ലോ നമുക്ക്.
2000-ലധികം ഗ്രോ ബാഗുകളും പച്ചക്കറി തൈകളും ഇതിനോടകം KUDUMBASHREE CDS വഴി വിവിധ വാർഡുകളിലേക്ക് വിതരണം ചെയ്തു കഴിഞ്ഞു. പാവയ്ക്ക, പടവലങ്ങ, മുളക്, തക്കാളി തുടങ്ങി നിരവധി പച്ചക്കറികളാണ് വിവിധ വീടുകളുടെ മട്ടുപ്പാവിൽ വിളയുന്നത്. CHALAKUDY CDSന്റെ ചലനം അംഗത്വ ക്യാമ്പയിന്റെ ഭാഗമായി കുടുംബശ്രീയുടെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്.
അർബൻ മേഖലയിൽ കൃഷീനെ മട്ടുപ്പാവ് കൃഷീനെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ജില്ലാ മിഷൻ നമുക്ക് തന്ന പൈസയാണ് 1,87,500 രൂപ. അതിൻ്റെ ഭാഗമായി 2205 ഗ്രോ ബാഗുകളും പച്ചക്കറി തൈകളും CHALAKUDY CDS നഗരസഭയും കൂടി ചേർന്നുകൊണ്ട് വിതരണം ചെയ്യുകയുണ്ടായി. വാർഡുകളിലേക്ക്, എല്ലാ വാർഡിലേക്കും ഈ ഗ്രോ ബാഗുകൾ വീതം വെച്ച് നമ്മൾ കൊടുത്തിട്ടുണ്ട്. കൂടുതലുമായിട്ടും നമുക്ക് മട്ടുപ്പാവ് കൃഷി പ്രോത്സാഹിപ്പിക്കണം എന്നത് തന്നെയാണ് നമ്മളുടെ കൂടുതലായിട്ടും നമ്മളുടെ ആഗ്രഹം. അതിൻ്റെ ആദ്യപടി എന്ന നിലയിലാണ് 1,87,500 രൂപ നമുക്ക് ലഭിച്ചിട്ടുള്ളത്. നല്ല രീതിയിൽ നമ്മൾ ഉദ്ഘാടനമൊക്കെ നടത്തി നമ്മൾ കൊടുത്തിട്ടുണ്ട്.
പലരും വളരെ സന്തോഷത്തോടും ആവേശത്തോടും കൂടി ഈ പ്രവൃത്തി ഏറ്റെടുത്തിട്ടുണ്ടെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ നഗരസഭയും ചെയ്യാവുന്ന സഹായങ്ങളൊക്കെ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുമായൊക്കെ സഹകരിച്ചുകൊണ്ട് നിരവധി സ്ഥലങ്ങളിൽ ഈ വർഷം, മുൻ വർഷങ്ങളിലൊക്കെ ആരംഭിച്ചതാണ്, ഓണത്തോടനുബന്ധിച്ച് പൂക്കൃഷി ചെയ്യുന്ന പദ്ധതിയും നമ്മൾ ചെയ്തിട്ടുണ്ട്.
ജില്ലാ മിഷൻ അനുവദിച്ച 1,85,000 രൂപ ഉപയോഗിച്ചാണ് പ്രാരംഭഘട്ടം നടപ്പിലാക്കിയത്. 440 അയൽക്കൂട്ട ഗ്രൂപ്പുകൾ വഴിയാണ് പദ്ധതിയുടെ നടത്തിപ്പ്. മുനിസിപ്പാലിറ്റിയിലെ നിരവധി പൊതുസ്ഥലങ്ങളിലും പച്ചക്കറി കൃഷി വ്യാപകമാക്കിയിട്ടുണ്ട്. ETV Bharat, Thrissur.